അള്ളാഹു അല്ലാത്ത എന്തിനെയൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് തവക്കുൽ ചെയ്യുന്നുണ്ടോ ആ വഴിയിൽ നിന്ന് പരീക്ഷണം വരുന്ന. ചിലപ്പോൾ ചില കുട്ടികൾ പറയും, എൻ്റെ ഭർത്താവ് മുപ്പര് മരിച്ചാൽ എനിക്ക് ജീവിതമല്ല, മുപ്പരില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയൂല, ഫുള്ള് തവക്കുൽ ഭർത്താവിൻ്റെ മേത്തുക, ആ ഭർത്താവിന് എന്തെങ്കിലും സംഭവിക്കും, അതാ ഉണ്ടാവുക. മക്കളെക്കുറിച്ച് പാകത്തിന് മതിയെന്ന സ്നേഹം അതൊക്കെ എന്തേ വല്ലാണ്ടങ്ങ് കൽബ് അങ്ങോട്ട് പോയാൽ ആ വഴിയിലൂടെ ഒരു പരീക്ഷണം വരും, നമുക്ക് താങ്ങാൻ കഴിയില്ല. ഗൾഫിലുള്ള മക്കളെ മേൽ തവക്കുല് ചെയ്യണ്ട, അവരെ പണി പോയത് വരും. ചിലപ്പോൾ മെഡിസിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാണ്, അവർക്ക് ഡോക്ടർമാരായി പട്ടാമ്പിയിൽ ഒരു ക്ലിനിക്കൊക്കെ തുടങ്ങിയാൽ ഞാൻ രക്ഷപ്പെടൂലേ, അതിൻ്റെ മുമ്പ് അവർ മരിക്കോ നിങ്ങൾ മരിക്കോ ഒന്നും അറിയില്ല. തവക്കുൽ അവിടെ നിന്ന് കൊണ്ടുവെക്കേണ്ട സാധനമല്ല. അതെവിടെയാണ്? അലല്ലാഹ്, ഓൾമൈറ്റി അല്ലാഹ്. പടച്ചവനെ ഏൽപ്പിച്ചോളി.